ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളായ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ട പുതിയ വ്യാപാര കരാർ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചേർന്ന് പ്രഖ്യാപിച്ച ഈ ചരിത്രപരമായ കരാറിനെ കേന്ദ്ര മന്ത്രിസഭയിലെ പ്രമുഖർ ആവേശത്തോടെയാണ് സ്വാഗതം ചെയ്തത്. ഇന്ത്യയുടെ തദ്ദേശീയ ഉൽപാദന മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ഈ കരാർ വലിയ കരുത്തേകുമെന്നും വരും വർഷങ്ങളിൽ രാജ്യത്ത് ദശലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും വിദേശകാര്യമന്ത്രി എസ് sjayashanker പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പുതിയൊരു യുഗത്തിന് തുടക്കമിടുന്നതാണ് ഈ നീക്കമെന്നും സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിലും പ്രതിരോധ മേഖലയ്ക്കടക്കമുള്ള സഹകരണത്തിലും ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കാനുള്ള വലിയൊരു വാതിലാണ് തുറന്നിരിക്കുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ക്രാന്തദർശിയായ നേതൃത്വത്തിന് നന്ദി പറഞ്ഞ മന്ത്രി, രണ്ട് വൻകിട സമ്പദ് വ്യവസ്ഥകൾ കൈകോർക്കുമ്പോൾ അതിന്റെ ഗുണഫലം ഇരു രാജ്യങ്ങളിലും സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തുമെന്ന് ചൂണ്ടിക്കാട്ടി. ചെറുകിട ഇത്തരം വ്യവസായ മേഖലയ്ക്ക് അമേരിക്കൻ വിപണിയിലേക്ക് കൂടുതൽ എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കുന്നത് വഴി ഇന്ത്യയുടെ കയറ്റുമതി വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്നും ധനമന്ത്രി പ്രത്യാശിച്ചു. ഇന്ത്യയുടെ വികസന കുതിപ്പിന് ആക്കം കൂട്ടുന്നതാണ് ഈ സാമ്പത്തിക പങ്കാളിത്തമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. പരസ്പര വളർച്ചയ്ക്കും സുസ്ഥിരമായ വ്യാപാര ബന്ധങ്ങൾക്കും അടിത്തറയിടുന്ന ഈ കരാർ ആഗോളതലത്തിൽ ഇന്ത്യയുടെ പദവി ഉയർത്തുമെന്നും സാമ്പത്തിക സഹകരണത്തിന്റെ പുതിയൊരു അധ്യായം ഇവിടെ ആരംഭിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കരാറിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തി. ആഴമേറിയ സാമ്പത്തിക ബന്ധങ്ങൾ ദേശീയ സുരക്ഷയെയും ദൃഢപ്പെടുത്തുമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ വലിയ നേട്ടമായി ഉയർത്തിക്കാട്ടുന്ന ഈ വ്യാപാര കരാറിനെതിരെ കടുത്ത വിമർശനങ്ങളുമായി പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറുകൾ പ്രഖ്യാപിക്കുന്ന അതേ വേഗതയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായാണ് ഈ കരാർ പ്രഖ്യാപിച്ചതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരമാണ് ഈ കരാർ നടപ്പിലാക്കുന്നത് എന്ന അമേരിക്കൻ വെളിപ്പെടുത്തൽ ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ താൽപര്യങ്ങൾ ബലികഴിച്ചാണോ ഈ ധാരണയിലെത്തിയതെന്ന് കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യൻ വിപണി പൂർണ്ണമായും തുറന്നുകൊടുക്കാൻ സർക്കാർ സമ്മതിച്ചതായാണ് കരുതപ്പെടുന്നത്. ഇത് ഇന്ത്യയിലെ പ്രാദേശിക വ്യാപാരികളെയും ചെറുകിട വ്യവസായികളെയും കർഷകരെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കും. വിദേശ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ കുമിഞ്ഞുകൂടുന്നത് തദ്ദേശീയ ഉൽപ്പാദകരെ തകർക്കുമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ കർഷകരുടെ സുരക്ഷയുടെ കാര്യത്തിൽ സർക്കാർ എന്തുറപ്പാണ് നൽകുന്നതെന്ന ചോദ്യവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് വഴി ഇന്ത്യൻ കർഷകർക്ക് അർഹമായ വില ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുമോ എന്നത് വ്യക്തമാക്കണം. കൂടാതെ നിലവിൽ റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ വാങ്ങുന്ന രീതി അവസാനിപ്പിച്ച് അമേരിക്കയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യണമെന്ന വ്യവസ്ഥ മോദി സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പരസ്യമായ വിശദീകരണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയെ ബാധിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പാർലമെന്റിനെയും രാജ്യത്തെ ജനങ്ങളെയും വിശ്വാസത്തിലെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കരാറിന്റെ എല്ലാ വിശദാംശങ്ങളും രേഖാമൂലം പരസ്യപ്പെടുത്തണമെന്നും രാജ്യത്തിന്റെ പരമാധികാരത്തെയും സാമ്പത്തിക താൽപര്യങ്ങളെയും ബാധിക്കുന്ന രഹസ്യ വ്യവസ്ഥകൾ ഇതിലുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഭരണപക്ഷം വലിയൊരു സാമ്പത്തിക വിജയമായി ഈ കരാറിനെ ആഘോഷിക്കുമ്പോൾ രാജ്യത്തിന്റെ ദീർഘകാല താൽപര്യങ്ങൾ അപകടത്തിലാകുമോ എന്ന ആശങ്കയാണ് പ്രതിപക്ഷം പങ്കുവയ്ക്കുന്നത്. അമേരിക്കൻ വിപണിയിലെ ഇന്ത്യൻ IT മേഖലയ്ക്കും ഫാർമസ്യൂട്ടിക്കൽസ് രംഗത്തിനും ഈ കരാർ വലിയ ഗുണം ചെയ്യുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. എന്നാൽ കാർഷിക, ഡയറി മേഖലയിൽ വിദേശ നിക്ഷേപകരും ഇറക്കുമതിയും വർദ്ധിക്കുന്നത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്ന ഭയവും നിലനിൽക്കുന്നു. ഈ കരാർ നടപ്പിലാക്കുന്നതോടെ ഇന്ത്യയുടെ വിദേശ നയത്തിൽ സംഭവിക്കാവുന്ന മാറ്റങ്ങളും വരും ദിവസങ്ങളിൽ കരാറിൽ ചർച്ചയാകും. കരാറിലെ നിബന്ധനകൾ ഇന്ത്യൻ വിപണിയെ എങ്ങനെ സ്വാധീനിക്കും എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരാനിരിക്കുന്നതേയുള്ളൂ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ നയതന്ത്ര നീക്കം ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് വരും മാസങ്ങളിൽ വ്യക്തമാകും.